അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ജോലി ശരിയാവാനുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ, നമ്മളിൽ പല ആളുകളും ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണ്. ജോലി ശരിയാവാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, പരിശ്രമിക്കുന്നു. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ, അള്ളാഹുവിൻ്റെ തൗഫീക്കില്ലാതെ നമുക്കത് ലഭ്യമാകില്ല. പടച്ചവനോട് തേടുക, അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ജോലി ശരിയാവും. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഒരു മഹാൻ പറഞ്ഞു തന്ന ആത്മീയ കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ചൊല്ലി ഫലമുണ്ടായിട്ടുണ്ട്, 100% ഫലമുണ്ടായിട്ടുണ്ട്, ജോലി ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ജോലി ശരിയാവണം എന്നുള്ള നിയ്യത്തോടുകൂടെ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലി നൽകുന്നതാണ്. ഞാൻ പറയാൻ പോകുന്നത് ആദ്യം യാ സലാം എന്നുള്ള അള്ളാഹുവിൻ്റെ ഇസ്മ രാവിലെയും വൈകുന്നേരം 117 തവണ ചൊല്ലുക. രാവിലെ സുബഹി നിസ്കാര ശേഷം ഏറ്റവും നല്ല സമയമാണല്ലോ. വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം യാ സലാം എന്നുള്ള അള്ളാഹിൻ്റെ ഇസ്മ മുടങ്ങാതെ പാരായണം ചെയ്യുക, ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ജോലി ശരിയാവുന്നതാണ്. പിന്നെ യാസീൻ സൂറത്തിലെ സലാമും കൗലം റബ്ബ് റഹീം എന്നുള്ള ആയത്ത് 37 തവണ രാവിലെയും വൈകുന്നേരവും ഇൻഷാ അള്ളാഹ് ചൊല്ലുക, മുടങ്ങാതെ ചൊല്ലുക. 2 നേരം ചൊല്ലണം, രാവിലെയും വൈകുന്നേരം. ഇൻഷാ അള്ളാഹ് ജോലി ശരിയാകുന്നതാണ്. ആത്മാർത്ഥമായി ജോലി ശരിയാവണം എന്നുള്ള നിയ്യത്തോടുകൂടെ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ഫലം കാണുന്നതാണ്. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫലം കാണുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോലി നൽകുമാറാവട്ടെ. എല്ലാവരുടെയും കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കാനും അന്ത്യം നന്നാവുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. വീട്ടിൽ ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.